ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ നല്ല പൂ പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ദാ ഞാൻ രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ആറ് മണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെക്കാം. ദാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ നന്നായിട്ടിട്ട് വെക്കാം. അത് ആറ് മണിക്കൂറിന് ശേഷം ദാ ഇതുപോലെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കഴുകി വെള്ളമൊക്കെ ഒഴിവാക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു കാൽ ടേബിൾ സ്പൂണോളം ടീസ്പൂണോളം നമ്മളെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റില്ലേ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുക്കാം ഒരു കുഞ്ഞ് സ്പൂണിൽ കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ചോറാണ്. ചോറ് വേണം, തേങ്ങ വേണം. അപ്പം ആദ്യം തന്നെ ഇതാ ഒരു അര കപ്പ് തേങ്ങ ദാ ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് തേങ്ങയും പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഒരു അര കപ്പിലേറെ ഒന്ന് ഏകദേശം അരക്കപ്പും കുറച്ച് അധികവും കൂടി എടുത്തിട്ട് നമുക്ക് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഒരു അരക്കപ്പ് അരക്കപ്പ് ചോറും രണ്ടും അരക്കപ്പ് വീതം വെച്ച് ചേർത്ത് കൊടുക്കാം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതുപോലെ വെള്ളമൊഴിച്ച് കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഓവറായിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ദാ നമ്മുടെ നേരത്തെ ഈസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് മിക്സി ജാറിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവാക്കി അരച്ചെടുക്കാം. അപ്പോൾ വീഡിയോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുമാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനിതാ അമ്മമ്മയുടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം തന്നെ എടുത്തിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ച് വെക്കാൻ. അതിനുശേഷം ഒരു മൂടി വെച്ച് നന്നായിട്ട് മൂടി വെച്ച് രാത്രിയാണെന്നുണ്ടെങ്കിൽ രാത്രി അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇത് തുറന്നു നോക്കാം. അപ്പോൾ അതുവരെ നല്ല ടൈറ്റുള്ള മൂടിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. അല്ല മാവ് പൊന്താൻ പ്രശ്നമുള്ള ആൾക്കാർ വീടാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ചുടുവെള്ളം എടുത്ത് തിളപ്പിക്കുക. അതിനുശേഷം ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഓവനിലൊക്കെ വെച്ച് പൊന്തിച്ച് ഇങ്ങനെ മാവ് പൊന്തും. ഇതുപോലെ പൊന്തിയതിന് ശേഷം ഞാൻ രാവിലെ എണീറ്റ് നോക്കുക. ഇപ്പോൾ അതാ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അതുപോലെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് മുകളിലേക്ക്. ഞാൻ എന്താ അതിലേക്ക് ഒരു ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം എന്താ ഈ ഉപ്പ് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് റെഡി. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പ ചട്ടിയില്ലേ അതും എടുക്കാം. അപ്പോൾ ഏതിലും നമുക്ക് ചുട്ടെടുക്കാം. അതുമാത്രമല്ല, നമ്മൾ ദോശ പരുവാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ദോശ തവയിലോ ഒക്കെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേ സോഫ്റ്റായിട്ടുള്ള അപ്പമായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ വെള്ളപ്പച്ചട്ടി വെച്ച് കൊടുത്തു. ജസ്റ്റ് എൻ്റെ ചട്ടി പഴയതായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇതുപോലെ ഞാൻ കാണിക്കുന്ന പോലെ പൂ പോലുള്ള ഷേപ്പിലുള്ള വെള്ളപ്പം റെഡിയാക്കാം. അതായത് മാത്രമല്ല, ഞാനിത് തമിഴിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ പൂ പോലെയുള്ള വെള്ളപ്പം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ തന്നെ സാധാ പോലെയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ച് നന്നായിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ചട്ടി ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലേക്കിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഓരോരോ വെള്ളപ്പവും നല്ല ടേസ്റ്റി ആയിട്ട് ചുട്ടെടുക്കാം. അതിലേക്ക് നല്ല ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടി നന്നായിട്ടല്ല ചിക്കൻ കറിയോ ഒക്കെ കൂട്ടി നന്നായിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് രാജാവിനെ പോലെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളപ്പം ദാ റെഡിയായി ചട്ടിയിൽ നിന്ന് ദാ പെട്ടെന്ന് തന്നെ വിട്ടു പോരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വെള്ളപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വെള്ളപ്പം നന്നായില്ല എന്ന് ഒരിക്കലും പറയില്ല, അത്രയ്ക്ക് പെർഫെക്റ്റാണ്. അതുപോലെ ചെയ്തെടുക്കാൻ മറക്കല്ലേ. അതുമാത്രമല്ല, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിന് വേണ്ടിക്ക് വേണ്ടിയിട്ടുള്ള കോമ്പിനേഷനായിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട് അസ്ന സക്കീർ. മറക്കല്ലേ, ഈ ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയും കൂടി വരുന്നുണ്ട്.